നിരന്തര യാത്രികനാണ് mohanlal. പല ദേശങ്ങളുടെയും ഭാഷകളുടെയും വഴികളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നു. ഇന്നാരും സഞ്ചരിക്കാത്ത കാട്ടുപാതയിലൂടെ mohanlal ഇനൊപ്പം കുടജാദ്രി കയറിയ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് തിരക്കഥാകൃത്ത് ആർ രാമാനന്ദ്. ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നതും mohanlal ഇന്റെ ഈ യാത്ര തന്നെയായിരുന്നു. ആർ രാമാനന്ദിന്റെ ഫേസ്ബുക്കിലൂടെയാണ് ഈ ഗംഭീര അനുഭവം പങ്കുവച്ചത്. ഒപ്പം യാത്രയിൽ നിന്നുള്ള ദൃശ്യങ്ങളും വീഡിയോകളും ഒക്കെ പകർത്തി. ഈ പ്രായത്തിലും mohanlal ഇന് മാത്രമേ ഇതൊക്കെ സാധിക്കൂ എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം mohanlal എന്നും ഈ യാത്രകളോട് വലിയ പ്രണയം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ്. ഇതിനു മുമ്പും പല മലകളും കുന്നുകളും ഒക്കെ കയറിയിറങ്ങിയ അനുഭവങ്ങൾ നമ്മൾ കേട്ടത് ഞെട്ടിപ്പിക്കുന്ന രീതിയിലായിരുന്നു. അടുത്തിടയ്ക്ക് വൈറലായ ഗുണാക്കേവ് വരെ mohanlal പോയ കഥകളൊക്കെ അദ്ദേഹം തന്നെ പലകുറി എഴുതിയിട്ടുള്ളതുമാണ്, നമ്മൾ വായിച്ചിട്ടുള്ളതുമാണ്. ഇന്നിതാ കുടജാദ്രിയിലേക്ക് mohanlal പോയിരിക്കുകയാണ്. സാധാ നമ്മൾ പോകുന്ന വഴികളിലൂടെയല്ല, കാട്ടുപാതകളാണ് mohanlal തിരഞ്ഞെടുത്തത്. ആ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആർ രാമാനന്ദ് തന്നെ എത്തി. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ് ചന്തുക്കുട്ടി സ്വാമിയുടെ കൈപിടിച്ച് ലാലേട്ടൻ കുടജാദ്രി കയറിയിട്ടുണ്ട്. ചിത്രമൂലയിൽ പോയിട്ടുണ്ട്. രാത്രി മലമുകളിൽ അന്തി ഉറങ്ങിയിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചന്തുക്കുട്ടി സ്വാമിയും ഒന്നിച്ചുള്ള യാത്രാനുഭവം ലാലേട്ടൻ എഴുതിയത് ഞാൻ വായിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ അവിസ്മരണീയമായ ഒരു മുദ്ര പതിപ്പിച്ച യാത്രാ വിവരണം ആയിരുന്നു അത്. പിന്നീട് പലതവണ ഞാൻ കുടജാദ്രി താഴ്വരയിൽ നിന്ന് തന്നെ നടന്നു കയറിയിട്ടുണ്ട്. കുടജാദ്രിയുടെ കനിവായിരുന്ന തങ്കപ്പൻ ചേട്ടന്റെ കടയിൽ നിന്നും പുട്ടും കടലയും കഴിച്ചിട്ടുണ്ട്. ഓരോ യാത്രയിലും ചന്തുക്കുട്ടി സ്വാമി ലാലേട്ടനെ കൊണ്ടുപോയ ആ അനുഭവം ഞാൻ ഓർക്കും. ഇത്തവണ വളരെ ആകസ്മികമായി ആ അനുഭവം ലഭിക്കാനുള്ള ഭാഗ്യവുമുണ്ടായി. പരയുടെ കൃപ എന്നല്ലാതെ ഒന്നും വിശേഷിപ്പിക്കാൻ ഇല്ലാത്ത ഒരനുഭവം. കഴിഞ്ഞ മാസം തിരുവണ്ണാമലയിൽ ഒരുമിച്ച് യാത്ര പോയപ്പോൾ ഒന്നും തീരുമാനിക്കാതിരുന്ന ഒരു യാത്രയാണ് മൂകാംബിക യാത്ര. എല്ലാ യാത്രകളും അങ്ങനെ തന്നെ. നമ്മൾ തീരുമാനിക്കുന്നത് അല്ലല്ലോ, അവിടെ നിന്ന് തീരുമാനിക്കപ്പെടുന്നതാണല്ലോ. ഞങ്ങൾ മൂകാംബികയിൽ പോകാമെന്ന് ആഗ്രഹിച്ചു. വന്നോളൂ എന്ന് അമ്മ പറഞ്ഞു. പോയി, അത്രമാത്രം. ഞങ്ങൾ ഒന്നിച്ച് പതിനാറാം തീയതി ഉച്ചയ്ക്ക് കൊല്ലൂരിൽ എത്തി. സാധന വഴിയിൽ ഏറെ മുന്നോട്ട് പോകുന്ന ഗുരുസ്ഥാനീയരും കൊല്ലൂരിലെ സുഹൃത്തുക്കളും മസ്തിഘട്ടത്തിൽ ഞങ്ങളെയും കാത്തിരിപ്പുണ്ടായിരുന്നു. കാടിന്റെ പൊരുളും അരുളും വിസ്മയവും വനാംബികയായി അമ്മ ഇരുന്നരുളുന്ന മനസ്ഥലി. അവിടെ ഇറങ്ങി ഞങ്ങൾ പ്രാർത്ഥനാപൂർവം അംബ വനത്തിന്റെ കാവൽക്കാരിക്ക് മുന്നിൽ കൈകൂപ്പി മുന്നോട്ട്. ഗരുഡൻ അഥവാ സുപർണൻ തപസ്സിരുന്ന ഗരുഡ ഗുഹ കണ്ട് സുപർണനെ കൊണ്ട് സൗപർണികയായി തീർന്ന ആ പുണ്യനദിയുടെ ആരവം കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവിടെ നിന്ന് നേരെ അമ്മ ഗസ്റ്റ് ഹൗസിലേക്ക് ഭക്ഷണം കഴിച്ച് അല്പസമയം വിശ്രമിച്ചു. കുടജാദ്രി കയറുവാനുള്ള ജീപ്പ് തയ്യാറായി. ഒരു കൈസഞ്ചിയിൽ കൊള്ളാവുന്ന സാധനങ്ങൾ എടുത്ത് കുടജാദ്രിയിലേക്ക്. ജീപ്പ് വന്ന് നിർത്തിയപ്പോൾ ലാലേട്ടൻ മുന്നിൽ കയറൂ എന്നെല്ലാവരും പറഞ്ഞു, ഞാൻ ഒഴികെ. കാരണം ഇത്തരം യാത്രകളിൽ അദ്ദേഹം പുലർത്തിപ്പോരുന്ന അസാമാന്യമായ എളിമയുടെ അനുഭവങ്ങൾ പലതവണ എനിക്കുണ്ടായിട്ടുണ്ട്. വീണ്ടും നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, അപ്പുവിന്റെ അച്ഛനാണ് ഞാൻ എന്ന്. Flash back. ഭക്ഷണം കഴിക്കുമ്പോൾ പ്രണവ് നടത്തുന്ന സാഹസിക യാത്രകളെക്കുറിച്ചും മറ്റും വിസ്മയത്തോടെ കൂടിയിരുന്ന് പലരും സംസാരിച്ചതിന്റെ ബാക്കിയായിരുന്നു ഈ ഉത്തരം. അതിൽ ഉണ്ടായിരുന്നു എല്ലാം. ജീപ്പിൽ കയറി കുലുങ്ങി കുലുങ്ങി അംബികയുടെ മൂലസ്ഥാനത്തിലേക്ക്. ജീപ്പിൽ പോയവർക്കറിയാം ആ യാത്ര എത്ര ക്ലേശകരമാണ് എന്ന്. പക്ഷെ താഴെ മുതൽ മുകളിൽ എത്തുന്നതുവരെ ഞങ്ങൾ ആ യാത്രയെക്കുറിച്ച് ചിന്തിച്ചതേയില്ല. കാടും പ്രകൃതിയും അംബികയും പിന്നെ ഒരുപാട് തമാശകളും പറഞ്ഞ് നിറഞ്ഞ ഒരു യാത്ര. പ്രകൃതീശ്വരി കൗളമാർഗത്തിൽ പൂജകൾ ഏറ്റുവാങ്ങുന്ന കുടജാദ്രിയുടെ മുകൾ തട്ട്, അവളുടെ നിത്യ കാമുകനായ കാലഭൈരവന്റെ സന്നിധി, മൂകാസുര വധത്തിന് അമ്മ ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുന്ന ശസ്ത്രത്തിന് അത്ഭുതകരമായ തുരുമ്പ് പിടിക്കാത്ത ഇരുമ്പിന്റെ ശൂലം, നമ്മുടെ വിസ്മയകരമായ ലോഹവിദ്യയുടെ നിദർശനം. മലയാളികളും അല്ലാത്തവരും ലാലേട്ടനെ തിരിച്ചറിഞ്ഞ് ഫോട്ടോ എടുക്കുവാനുള്ള ബഹളം. ആൾക്കൂട്ടത്തിൽ തനിച്ച് എന്നെപ്പോലെ ഹൃദയം അമ്മയിൽ അർപ്പിച്ച് നമ്രമായി അവർക്കിടയിലൂടെ ലാലേട്ടനും. ഞങ്ങൾ മുകളിലേക്ക് കയറി തുടങ്ങി. എല്ലാവരും പോകുന്ന പാത വിട്ടു. അദ്രിയുടെ കൊടുമുടിയിലേക്ക് ഇന്നാരും പോകാത്ത പരമ്പരാഗത പാതയിലേക്ക് ഞങ്ങൾ വഴിതിരിഞ്ഞു. കൊടുങ്കാട്. ഞാൻ അതിലെ പോയിട്ടുണ്ട്. ചന്തുക്കുട്ടിസ്വാമി ഇതിലെയാണ് കൊണ്ടുപോയതെന്ന് ലാലേട്ടൻ. ഞങ്ങൾ അഗസ്ത്യ തീർത്ഥം ലക്ഷ്യമാക്കി നടന്നു. ദൂരെ അങ്ങോ നീരൊഴുക്കിന്റെ ശബ്ദം കേൾക്കാം. കാട്ടിൽ പലതവണ വഴിതെറ്റി. നേരം ഇരുണ്ടു തുടങ്ങി. ഇനി വഴി കാണാൻ ശ്രമകരമാണ്. ആരും പോകാത്ത വഴി ആയതിനാൽ മുന്നിൽ സഞ്ചരിച്ച സുഹൃത്തുക്കൾ വഴിവെട്ടി അത് പിന്തുടർന്നാണ് ഞങ്ങൾ സഞ്ചരിച്ചത്. ചിലയിടങ്ങളിൽ വള്ളിയിൽ തൂങ്ങിയും മറ്റും ഇറങ്ങേണ്ടതായി വന്നു. ആയാസകരവും അനിശ്ചിതത്വവും നിറഞ്ഞതുമായ നിമിഷങ്ങൾ. ഇടയ്ക്ക് വെച്ച് ഞാൻ ചോദിച്ചു, ഇന്നീ കാട്ടിൽപ്പെട്ടുപോയാൽ നമ്മൾ എന്തു ചെയ്യും? ഞാൻ ഒരിക്കൽ ഇതേ കാട്ടിൽ ഇതേ വഴിയിൽ ഇതുപോലെ തെറ്റി ഒരു രാ പാർത്തിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞു, വരുന്നത് പോലെ വരട്ടെ, നമുക്ക് ഇവിടെ കിടക്കാം. കൊടുങ്കാട്ടിൽ വഴി തെറ്റിയതിന്റെ പരിഭ്രമമോ ആശങ്കയോ ഒന്നും ആ യാത്രയിൽ അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. ഒടുവിൽ സിദ്ധയോഗ രാജൻ ശ്രീമദ് അഗസ്ത്യേശ്വരന്റെ ദിവ്യതീർത്ഥം ഞങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. ആവോളം അതിൽ നിന്ന് വെള്ളം കുടിച്ചു, മുഖം കഴുകി. വനാന്തർഭാഗത്തെ ആ തീർത്ഥസ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരം നടക്കുവാൻ ഉണ്ടെന്നോ ഒന്നും ചിന്തിക്കാതെ എല്ലാ ലക്ഷ്യവുമറ്റ് പരയുടെ കൃപ നുകർന്ന് അല്പനേരം അല്പം മുകളിലേക്ക് സഞ്ചരിച്ചാലാണ് ഗണപതി ഗുഹ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ്ട് ഈ ഭാഗത്തായിരിക്കുമെന്ന് മുപ്പത്തെട്ട് വർഷം പുറകിലെ ഓർമ്മ പുതുക്കി ലാലേട്ടനും പറയുന്നു. ശരിയാണ്, അല്പം മുകളിലാണ് ഗണപതിയുടെ ഗുഹ. ഞങ്ങൾ കാട് കയറി കുന്നുകയറി ആ ദിവ്യസ്ഥാനത്തെത്തി. വിളക്ക് കൊളുത്തി അവിൽ മലർ നിവേദ്യം അർപ്പിച്ചു, തേങ്ങയുടച്ചു, വിഘ്നേശ്വരനെ തൊഴുതു. മുകളിലേക്ക് പരമ്പരാഗത പാത വിട്ട് സർവജ്ഞ പീഠത്തിലേക്കുള്ള പാതയിൽ പ്രവേശിച്ചു. നേരം സാമാന്യത്തിൽ അധികം ഇരുണ്ടു തുടങ്ങി. ആറു മണിക്ക് മുന്നേ സന്ദർശകർ സർവജ്ഞ പീഠത്തിൽ നിന്നും ഇറങ്ങേണ്ടതിനാൽ ആ പാതയിൽ ഞങ്ങൾ മാത്രം. സാന്ധ്യശോഭയേറ്റ് തിളങ്ങുന്ന ശ്രീശങ്കരന്റെ ആ കൃഷ്ണ ശിലാഹർമ്മ്യം വിദൂരത്തിൽ ദൃശ്യമായി. താഴ്വരയിലേക്ക് കൺപാർക്കുമ്പോൾ വെളുത്ത പഞ്ഞിത്തുണ്ടുകൾ ചിക്കി കൂട്ടിയിട്ടിരിക്കുന്നത് പോലെ വെൺമേഘങ്ങളുടെ കൂട്ടം. ഒരു നിമിഷം ഉള്ളിൽ ഞാനൊരു പറവ ആയില്ലല്ലോ എന്ന നഷ്ടബോധം അങ്കുരിക്കുന്ന നിമിഷം. വിണ്ണിൽ പറക്കുവാൻ സാധിക്കില്ലെങ്കിലും ചിതാകാശ സീമയിൽ പറക്കുവാൻ സാധിക്കുന്ന ഒരു പറവ ആക്കണേ എന്ന പ്രാർത്ഥന നിറയുന്ന നിമിഷം. അവിടെ ഇരുന്ന് കുറച്ച് ചിത്രങ്ങൾ എടുത്തു. ഓർമ്മകൾ ഇന്ന് വാങ്മയ ചിത്രങ്ങൾ മാത്രമല്ലല്ലോ. പകൽ വെളിച്ചം ഏതാണ്ട് പൂർണ്ണമായും അസ്തമിച്ചു. ചിത്രമൂലയിലേക്ക് ഇറങ്ങാൻ ഇനി അസാധ്യമാണ്. കുറച്ചു നാളായി സിദ്ധർമൂലമായ ചിത്രമൂലയിലേക്കുള്ള പ്രവേശനം വനംവകുപ്പ് നിർത്തിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആരും സഞ്ചരിക്കാത്ത വഴി ദുർഘടം ആയിരിക്കുമെന്ന് അറിയാം. സർവജ്ഞപീഠം മാനത്ത് നിറയെ താരങ്ങൾക്കൊപ്പം ചന്ദ്രകലയണിഞ്ഞ് നിൽക്കുന്ന ശ്രീശങ്കര പെരുമാളിന്റെ ശിരസ് പോലെ തോന്നിച്ചു. ഗർഭഗൃഹത്തിൽ ഏകാന്തനായി ധ്യാനിയായി ആദിശങ്കരൻ. ഞങ്ങൾ വിളക്ക് കൊളുത്തി നിവേദ്യങ്ങൾ അർപ്പിച്ച് ധൂപാർച്ചനയും ചെയ്തു. കണ്ണടച്ചു. ധ്യാന നിമിഷങ്ങളുടെ അവാച്യമായ അനുഭൂതി. ചൂളം കുത്തുന്ന കാറ്റ് അനാഹത ധ്വനി പോലെ ഇടവും തടവുമില്ലാതെ അകമേ സഞ്ചരിക്കുന്ന പ്രാണനൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സ് ശ്രീശങ്കര ഗുരു സന്നിധിയിൽ നിശ്ചലം നിർമ്മലം. ശ്രീരാമനവമിയുടെ പുണ്യതിഥിയിൽ തന്നെ താരയുടെ പുണ്യതിഥിയും. എപ്പോഴും പരസ്പരം കാണുമ്പോൾ ദശമഹാവിദ്യകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ വാതോരാതെ ഞങ്ങൾ ഇരുവരും സംസാരിക്കുന്നത് അവളെക്കുറിച്ച് മാത്രമാണ്. ഈ വിശ്വത്തിന്റെ അമ്മയെക്കുറിച്ച്, താരയെക്കുറിച്ച്. രണ്ടു വർഷം മുൻപ് കാമാഖ്യയിൽ നിന്ന് വരുന്ന വഴി മഹാമന്ത്രവാദത്തിന്റെ മകുടം എന്നറിയപ്പെടുന്ന മായോങ്ങിൽ വെച്ച് ഞങ്ങൾ താരയെ കണ്ടു. അവളെക്കുറിച്ച് ധാരാളം സംസാരിച്ചു. അതൊരു ചിത്രം ആക്കിയാലോ എന്ന ചിന്ത വിരിഞ്ഞു. ഉടനെ വിശ്വേട്ടനെ വിശ്വനാഥൻ വൈക്കം വിളിച്ച് ഏൽപ്പിച്ചു. ആ ചിത്രം ഈ പുണ്യതിഥിയിൽ പൂർത്തിയായിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ ഇരുന്ന് വിശ്വേട്ടനെ വിളിച്ചു. ഈ ദിനത്തിൽ ആ പുണ്യ സങ്കേതത്തിൽ ഇരിക്കുവാൻ ലഭിച്ച ഭാഗ്യം സുഹൃതം എന്ന് അദ്ദേഹം പ്രതിവചിച്ചു. ലാലേട്ടന്റെ അടുത്ത് വിശ്വേട്ടന്റെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. വിസ്മയകരമായ ചിത്രങ്ങൾ. അതിലൊന്ന് താരാംബിക ഉടൻ കടന്നു വരും. ആ രാത്രി സർവജ്ഞപീഠത്തിൽ നിന്ന് ഞങ്ങൾ നാട്ടുവെളിച്ചം നോക്കി താഴോട്ടിറങ്ങി. താഴെ യോഗിയുടെ വീട്ടിൽ വന്ന് നന്നായി ഭക്ഷണം കഴിച്ചു. പഴയ ഒരുപാട് പേരെ കുറിച്ച് ലാലേട്ടൻ അവരോട് ചോദിച്ചു. അവർക്ക് ഓർമ്മയുണ്ട് ലാലേട്ടൻ വന്ന കാര്യം. അവരന്ന് കുട്ടികളാണ്. കുടജാദ്രിയിലും മൂകാംബികയിലും ഉണ്ടായിരുന്ന ഒരുപാട് പഴയ ആളുകളെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നത് ഞാൻ വിസ്മയത്തോടെയാണ് കേട്ടത്. എത്ര പേരെ കാണുന്നതായിരിക്കും, എങ്ങനെ ഇവരെയെല്ലാം ഓർക്കുന്നു. ഇറങ്ങുന്ന വഴി ബുദ്ധിമുട്ട് ആകേണ്ട എന്ന് കരുതി ബാഗ് ആരെങ്കിലും പിടിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എൻ്റെ പ്രാരാബ്ദം ഞാൻ തന്നെ ചുമന്നുകൊള്ളാം എന്ന് പറഞ്ഞ് ആ യാത്രയിൽ മുഴുവൻ ഭാരവും താങ്ങി നടന്ന് വിസ്മയിപ്പിച്ചു ലാലേട്ടൻ. ഓരോ യാത്ര കഴിയുമ്പോഴും അറിഞ്ഞ ലാലേട്ടനേക്കാൾ എത്ര വലുതാണ് അറിയപ്പെടാത്ത ലാലേട്ടൻ എന്നാണ് എനിക്ക് തോന്നാറ്. അർദ്ധരാത്രിയോടെ ഞങ്ങൾ ഗസ്റ്റ് ഹൗസിൽ തിരിച്ചെത്തി. രണ്ടുപേരുടെയും ശരീരത്തിൽ മുള്ളുകൊണ്ടതും കീറിയതും പോറിയതുമായ പാടുകൾ. ലാലേട്ടന്റെ ഒരു കൈവിരൽ മുള്ളുകൊണ്ട് കീറി സാമാന്യം നന്നായി രക്തം വരുന്നത് ഞാൻ കണ്ടിരുന്നു. ദുർഘടമായ യാത്രയുടെ ക്ഷീണം കൊണ്ട് കണ്ണു മുഴുവൻ അടയ്ക്കുന്നതിന് മുമ്പേ ഞങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് എഴുന്നേറ്റ് ചണ്ഡികാ ഹോമത്തിന് ചെന്ന് മൂകാംബിക ക്ഷേത്ര മുഖ്യാർച്ചകൻ സുബ്രഹ്മണ്യ അടിക വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛൻ നരസിംഹ അടികയും ചേർന്ന് ചണ്ഡികാ പൂജയുടെ എല്ലാ ഒരുക്കങ്ങളും നടത്തി. ഞങ്ങൾ ദീപാലങ്കാരം കാണുവാൻ മൂകാംബികയുടെ മുന്നിലേക്ക്. അമ്മ നീലപ്പട്ടണിഞ്ഞ് നീലിയെന്ന് താരയെന്ന് പറയാതെ പറഞ്ഞ് ദർശനം നൽകിയ നിമിഷങ്ങൾ. സോപാനപടിയുടെ രണ്ട് ഭാഗത്തു നിന്ന് ഞങ്ങൾ പരസ്പരം കണ്ണു ചിമ്മി. ചണ്ഡികാ ഹോമത്തിനു ശേഷം ഗസ്റ്റ് ഹൗസിലേക്ക്. കാന്താരയിലൂടെ നമ്മെ വിസ്മയിപ്പിച്ച ഋഷഭ് ഷെട്ടി അദ്ദേഹത്തിന്റെ ഭാര്യയും ഒന്നിച്ച് ലാലേട്ടനെ കാണുവാൻ വന്നിരുന്നു. ഒരുപാട് സമയം പല കഥകളും പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ചു, വിശ്രമിച്ചു. നേരെ മൂടാടി അമ്മയെ കാണുവാൻ. പ്രകൃതിയാണ് ഈശ്വരി എന്ന തത്വം അന്വർത്ഥമാക്കും വിധം അമ്മയുടെ സിംഹവാഹനം കൊടുങ്കാട്ടിലേക്ക് നോക്കി നിൽക്കുന്ന മധുതീർത്ഥം. അവിടെ നിന്ന് മൂകാംബികയുടെ ഭൈരവനായ സിദ്ധേശ്വരനെ കാണുവാൻ ശുക്ല തീർത്ഥത്തിലേക്ക്. മസ്തിഘട്ടിൽ വെച്ച് സുഹൃത്തുക്കളോടും ഗുരുസ്ഥാനീയരോടും യാത്രാമൊഴി പറഞ്ഞു. അവിടെ നിന്ന് നേരെ മംഗലാപുരത്തേക്ക്. യാത്രകൾ അവസാനിക്കുന്നില്ല. ഒരു യാത്രയുടെ അവസാനം മറ്റൊരു യാത്രയുടെ തുടക്കം പോലെ. ശ്രീനാരായണ ഗുരുദേവൻ പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് പതിനായിരം ആണ്ടൊരല്പനേരം എന്ന് പറഞ്ഞതുപോലെ ഒരു നൊടി മാത്രം എന്ന് തോന്നിയ ഈ മനോഹര നിമിഷങ്ങൾ ഹൃദയത്തിൽ നിറച്ചാർത്ത് ചാർത്തി നിൽക്കുന്നു. ഒപ്പം മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ലാലേട്ടൻ കുടജാദ്രിയിൽ പോയപ്പോൾ കൂടെയുണ്ടായിരുന്ന ചന്തുക്കുട്ടി സ്വാമിയുടെ യഥാർത്ഥ പേര് രാമാനന്ദ സരസ്വതി എന്നാണ്. എന്റെയും അദ്ദേഹത്തിന്റെയും സ്വദേശം പന്തിരങ്കാവാണ്. എന്റെയും അദ്ദേഹത്തിന്റെയും ഗുരുനാഥൻ നിത്യാനന്ദ ഭഗവാൻ തന്നെ എന്റെയും പരമഗുരു. വിസ്മയകരങ്ങളായ ആകസ്മികതകൾ എന്നാണ് ആർ രാമാനന്ദ് ഈ യാത്രയെക്കുറിച്ച് വിവരണം നടത്തിയിരിക്കുന്നത്. ഇതിൽ mohanlal ഇനെ കുറിച്ച് പറഞ്ഞ ഓരോ വാക്കുകളും ശരിക്കും വിസ്മയകരമായ ഒരു കാര്യമാണ് നമ്മളിൽ ഉണ്ടാക്കിയെടുത്തതും.